പാട്ടും പാടി ജയിക്കുക എന്ന് കേട്ടിട്ടുണ്ട്. ഇങ്ങനെ കുട്ടികൾക്ക് പരീക്ഷയിൽ അനായാസം ജയിക്കാൻ പാട്ടും പാടി ക്ലാസ് എടുക്കുകയാണ് ഒരു അധ്യാപകൻ. Kozhikode Kodiyathur P T M H ഹൈസ്കൂളിലെ അധ്യാപകനായ സീതി ഷാ ബില്ലാണ് വ്യത്യസ്തനായ ആ അധ്യാപകൻ.
പഠിച്ചോ? റെഡിയാണോ? നമുക്കൊന്നുകൂടി നോക്കിയാലോ? ആദ്യമായി വന്നരെന്റെ പേര് ചൊല്ലി നീ, കത്തിത്തെറിച്ചരെന്റെ പേര് ചൊല്ലി നീ, എങ്കിൽ പറയാമോ നീ കുത്തനെ വരച്ചതാരെന്ന്? എങ്കിൽ പറയാമോ നീ ഈ അയ്യാരെന്ന്? എങ്കിൽ നിങ്ങളേറ്റു ചൊല്ല് ആറാരെന്ന്? എന്നാൽ ആർക്കാണ് ഈക്വലെന്ന്? I forty ഫൈവാ എങ്കിൽ ആരെത്രയെന്ന്?
വിദ്യാർത്ഥികൾക്ക് പൊതുവെ ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റുകളിലൊന്നായ ഫിസിക്സ് ആണ് ഈണവും താളവും ചേർത്ത് അധ്യാപകൻ പഠിപ്പിക്കുന്നത്. പാഠഭാഗങ്ങൾ പാട്ടിലൂടെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നതിനാൽ കുട്ടികളും ഹാപ്പിയാണ്.
ഫിസിക്സ് എനിക്ക് ഹാർഡുള്ള സബ്ജക്റ്റ് ആയിരുന്നു. അപ്പം പാട്ടും കളിയും രസമൊക്കെ ആയപ്പം തലയിൽ മൈൻഡിൽ നല്ലോണം നിൽക്കുന്നുണ്ട്. അപ്പം നല്ല രസമുള്ള സബ്ജക്റ്റാണ് ഇപ്പം ഫിസിക്സ്.
ആദ്യം എനിക്ക് ഫിസിക്സ് ഒന്നും പഠിച്ചില്ല. ഷാബിൽ സാർ ഉണ്ടായതുകൊണ്ടാണ് ഫിസിക്സ് ഇത്ര എളുപ്പമായി തോന്നിയത്. ഷാബിൽ സാർ പാട്ടും കളിയൊക്കെ ആയപ്പോൾ എനിക്ക് നല്ലോണം ഇപ്പോൾ ഫിസിക്സ് നല്ലോണം തലയിൽ കയറുന്നുണ്ട്.
കുട്ടികൾക്ക് എളുപ്പം ഓർത്തെടുക്കാൻ കഴിയുന്നത് എങ്ങനെയെന്ന ആലോചനയിൽ നിന്നാണ് പാട്ടു ചേർത്തുള്ള പഠനരീതി തുടങ്ങിയതെന്നാണ് സീതി ഷാബിൽ പറയുന്നത്. പരീക്ഷയിൽ കുട്ടികൾ മികച്ച മാർക്ക് നേടുമ്പോൾ അഭിമാനവും സന്തോഷവും ഏറെയാണ്.
പുതിയ പാഠ്യപദ്ധതി പ്രകാരം കുട്ടികളിലേക്ക് പരമാവധി ഇറങ്ങിച്ചെന്ന് അവരും ഹാപ്പിയായി ഒരു ക്ലാസ്സിൻ്റെ അറ്റ്മോസ്ഫിയറിനെ മാക്സിമം ഒരു എൻ്റർടൈൻമെൻറ്റ് രൂപത്തിലേക്ക് ഫിസിക്സിൻ്റെ സബ്ജക്റ്റുകളെ മാറ്റുക എന്നുള്ള ലക്ഷ്യത്തിൽ നിന്നാണ് ഇങ്ങനെ ഓരോ പാഠഭാഗങ്ങളെയും പാഠ്യരൂപത്തിലേക്ക് മാറ്റാൻ ശ്രമിക്കുന്നത്. നല്ല റിസൾട്ടുണ്ട്, കുട്ടികൾ നല്ല ഫീഡ്ബാക്കാണ്.
വിരമിച്ച അധ്യാപകനായ പിലാത്തോട്ടത്തിൽ സുബൈറിന്റെയും ഖദീജയുടെയും മകനാണ് സീതി ഷാബിൽ. തങ്ങളുടെ മക്കൾ ഫിസിക്സിൽ പാട്ടും പാടി മാർക്കെടുക്കുമ്പോൾ രക്ഷിതാക്കൾക്കും നിറഞ്ഞ സംതൃപ്തി. ജനം, കോഴിക്കോട്.